ഹലോ മക്കളെ, welcome to Delicious Future. അപ്പോൾ Delicious Future-ൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ചിക്കൻ വെച്ചിട്ടുള്ള കളിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഡിഷിലേക്ക് പോവാം. അപ്പോൾ ഡിഷിൻ്റെ പേരെന്ന് പറയുന്നത് പക്കവടയാണ്. നല്ല മുറുമുറിയായിട്ടുള്ള ചിക്കൻ പക്കവട എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യമേ തന്നെ വേണ്ടത് ചിക്കനാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ സ്ക്വയർ കഷ്ണത്തിലായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്കിത് ബൈൻഡ് ചെയ്യാനായിട്ട് ഒരു മുട്ടയുടെ മഞ്ഞ മാത്രമേ എടുത്തിട്ടുള്ളൂ ഞാൻ. അതും കൂടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പൊടിച്ച കുരുമുളക് പൊടിയും ഒരല്പം സോയാ സോസും ആവശ്യത്തിന് ഉപ്പും പിന്നെ എരിവിനും കളറിനും വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞ് ചിക്കനൊക്കെ നല്ലോണം കോട്ടായി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും അതേ അളവിൽ തന്നെ മൈദയും അരിപ്പൊടിയും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടിക്ക് പകരം നമുക്ക് റവ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്തിനാണ് അരിപ്പൊടി ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറെങ്കിലും, മിനിമം ഒരു മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം എണ്ണയൊഴിച്ച് നല്ല തിളച്ച എണ്ണയിലേക്ക് വേണം ചിക്കൻ ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് എണ്ണ പിടിക്കും. ഇനി നമുക്ക് ആവശ്യാനുസരണം ഇതിലേക്കിട്ട് നല്ല രീതിയിലൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കൻ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ആ കളറ് കാണുമ്പോൾ അറിയാൻ പറ്റും ഇതാണ് ഇതിൻ്റെ കറക്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ എല്ലാ ചിക്കനും നമുക്കൊന്ന് പൊരിച്ചെടുക്കാം ബാച്ച് ബാച്ചായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ പക്കവടയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല ജ്യൂസിയാണ്, അങ്ങനെ ഒത്തിരി ഹാർഡായിട്ടില്ല, നല്ല കറുമുറുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത ഡിഷായി വരുന്നത് വരയ്ക്കും സ്റ്റേ ട്യൂൺ, ഹാപ്പി കുക്കിംഗ്.